ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫ്രോക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുന്നു. അങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയുമായിട്ടാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫൈനൽ റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ അതൊന്ന് കാണിച്ചതിന് ശേഷം സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രണ്ട് ലെയറായിട്ടൊക്കെയാണ് നമ്മുടെ ആ സ്കേർട്ട് പോർഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിലാണെങ്കിൽ പ്രില്ലിങ് ഒക്കെ കൊടുത്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പ്ലീറ്റ് പോലൊക്കെ കൊടുത്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത ആ ഒരു ഇതാണിത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യോക്ക് പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. യോക്ക് പോർഷൻ രണ്ടായിട്ടായിരുന്നു കട്ട് ചെയ്തിരുന്നത്. ക്രോസ് ആയിട്ട് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടായിട്ടായിരുന്നു കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ നെറ്റിൻ്റെ തുണി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ലായിരുന്നു, പ്ലീറ്റ് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ യോക്ക് പോർഷനിൽ കട്ട് ചെയ്തിരിക്കുന്ന ഫസ്റ്റ് സൈഡ് ഒരു സൈഡിലേക്കുള്ള യോക്ക് പോർഷനിലുള്ള ക്രേപ്പിൻ്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വേണ്ട മണ്ട വെക്കാനായിട്ട് നെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ 12 ഇഞ്ചായിരുന്നു ലെങ്ത്ത് നെറ്റിന് കൊടുത്തിരുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു നെറ്റിനെ വേണ്ട ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് മടക്കി പിൻ വെച്ചൊന്ന് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അല്ലാതെ വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓരോ പ്ലീറ്റ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വേണമെങ്കിൽ പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലാണെങ്കിലും ചെയ്യാം. ഞാനിപ്പം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ പ്ലീറ്റും സെപ്പറേറ്റ് ഇതേപോലെ ഒന്ന് പിന്ന് വെച്ചൊന്ന് കുത്തി ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷമാണ് അതിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം കറക്റ്റ് എല്ലാ പ്ലീറ്റും ഒരേ ഡിസ്റ്റൻസിലൊക്കെ, അതായത് ഒരേ വലുപ്പത്തിൽ വരാനും കൂടെ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു തുണിയെ ഫുള്ളായിട്ടൊന്ന് പ്ലീറ്റ് ഫുള്ളായിട്ടൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിഡ്ത്ത് ആ ഒരു നെറ്റിൻ്റെ നമുക്ക് എന്തോരമാണ് വിഡ്ത്ത് വരുന്നത് അത്രയും തന്നെ വിഡ്ത്താണ് കൊടുത്തിരുന്നത്. അല്ലാതെ ഇത്രയെന്ന് പറഞ്ഞുകൊണ്ട് മെഷർ ചെയ്തൊന്നും കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ ലെങ്ത്ത് കറക്റ്റ് ഞാൻ 12ഓ 12.5 എങ്ങാണ്ടായിരുന്നു കൊടുത്തിരുന്നത്. കട്ടിങ്ങിൻ്റെ വീഡിയോയ്ക്ക് അത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിലല്ലേ കാർഡിലാണെങ്കിലും ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ടും പറ്റുമല്ലോ. കട്ടിങ്ങിൻ്റെ കണ്ടതിന് ശേഷം നേരെ സ്റ്റിച്ചിങ്ങിലേക്ക് കയറി സ്റ്റിച്ചിങ് കൂടെ കണ്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഗൗണൊക്കെ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പം വേണ്ട ഇതുപോലെ പ്ലീറ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് പിന്ന് വെച്ചൊക്കെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്ത് നിന്നിട്ട് നമ്മൾ ആ ഒരു ക്രേപ്പിൻ്റെ ലൈനിങ്, വൺ സൈഡുള്ള ക്രേപ്പിൻ്റെ ലൈനിങ് ഒന്ന് വെച്ചൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ഇതെല്ലാം വെച്ച് നോക്കി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് വെച്ചെല്ലാം നോക്കിയതിന് ശേഷം നമുക്ക് ആ പ്ലീറ്റിൻ്റെ സെൻറ്റർ പോർഷൻ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ ലൈനിങ് കൂടെ കൂട്ടി വെച്ച് തണ്ട് ഇതുപോലൊന്ന് ലൈനിങ്ങോടെ കൂട്ടി വെച്ചുകൊണ്ട് തേണ്ട ആ ഒരു സെൻറ്റർ പോർഷനിൽ കൂടെ ലൈനിങ്ങും നമ്മുടെ ആ നെറ്റ് പ്ലീറ്റും കൂടെ, പ്ലീറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന ആ നെറ്റും കൂടെ തേണ്ട ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ഒന്ന് അടിച്ച് കറക്റ്റ് ആ ലൈനിങ്ങിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് ആ നെറ്റിനെ ഒന്ന് എടുക്കണം. അപ്പോൾ അതൊന്ന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്, ആ പ്ലീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതിരിക്കാൻ വേണ്ടിയാണ് ആ സെൻറ്ററിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. ലാസ്റ്റ് നമ്മൾ ആ ഒരു സെൻറ്ററിൽ അടിച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റിച്ച് ഒന്ന് അഴിച്ചു വിട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വൃത്തികേടായി പോകും. അതുകൊണ്ട് നമ്മളത് അഴിച്ചു കൊടുത്ത് വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ കറക്റ്റ് നമ്മൾ ആം ഹോളും കാര്യങ്ങളും എല്ലാം കട്ട് ചെയ്ത് എടുത്തിരിക്കുന്ന ലൈനിങ് ആണ്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ അനുസരിച്ച് തന്നെ സൈഡിൽ കൂടെ വേണ്ട ആ ഒരു നെറ്റിൻ്റെ പൊക്കത്തൂടെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ നമ്മുടെ നെറ്റിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ലൈനിങ്ങിൻ്റെ പൊക്കത്തൂടെ നെറ്റ് വെച്ചിങ്ങനെ സൈഡിൽ കൂടെ അടിച്ചു കൊടുക്കുമ്പോൾ പ്ലീറ്റൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ ആ പ്ലീറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ബാക്കി വന്നിരിക്കുന്ന ആ ഒരു നെറ്റിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി ആ ലൈനിങ്ങിൻ്റെ കറക്റ്റ് ഷേപ്പിൽ തന്നെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് കോട്ടൻ്റെ ലൈനിങ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ നെറ്റിൻ്റെ പൊക്കത്തായിട്ട് വെച്ചുകൊണ്ട് നമ്മൾ ആ കോട്ടൻ്റെ ലൈനിങ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തിരിച്ച് മറിച്ച് എടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതേണ്ട ഇതേപോലെ ഒന്ന് അടിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തിരിച്ചിടാൻ വേണ്ടി നമ്മൾ ആ താഴ്വശത്ത് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഫുള്ളായിട്ടാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. താഴ്വശം അടിച്ചിട്ടില്ല, നമുക്ക് തിരിച്ചിടേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ താഴ്വശം അടിക്കാതെ ബാക്കി മൂന്ന് സൈഡും ഇങ്ങനെ ഇതേപോലെ ഒന്ന് തുമ്പ് തീർത്ത് തന്നെ ഒന്ന് അടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്നിരിക്കുന്ന തുണിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷം വേണ്ട ഇതേപോലെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഏതായാലും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വേണ്ട തിരിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്ങിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് ആ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ. അങ്ങനെ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡാണ് അടിക്കേണ്ടത്. അപ്പം ബാക്ക് സൈഡും ഇതുപോലെ ആദ്യം ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ മണ്ടയിലോട്ട് നമ്മുടെ നെറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് പിന്നെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം അതും ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ഷോൾഡർ പോർഷൻ ഉണ്ടല്ലോ, അവിടവും അടിക്കത്തില്ല, താഴ്വശവും ഇല്ല, ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് വെച്ച് ഇതും ഇതുപോലെ തിരിച്ച് മറിച്ചെടുക്കാനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും ഇതേപോലെ ഒന്ന് അടിച്ച് ആ നെറ്റൊന്ന് ഫിക്സ് ചെയ്ത് ആ ലൈനിങ്ങിലൊന്ന് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങൂടെ വെച്ച് ഒന്ന് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നാല് സൈഡ് ഞാനിപ്പോൾ അടിക്കുവാണ്. ബാക്കി വരുന്ന തുണി ഒന്ന് കട്ട് ചെയ്ത് കളയാനായിട്ട് മറക്കരുത്. ഇപ്പോൾ എനിക്ക് നെറ്റ് കൊണ്ട് കുറച്ച് ബാക്കിയായിട്ട് നിൽപ്പുണ്ട്. അതിനെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങും വെച്ച് അടിക്കത്തുള്ളൂ. നമ്മൾ സിബ് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ യോക്ക് പോർഷനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതലായിട്ടാണ് നമ്മുടെ ബാക്കിലത്തെ യോക്ക് പോർഷൻ എടുത്തിരിക്കുന്നത്. സിബ് വെച്ച് തയ്ക്കുന്നത് കൊണ്ട് തിരിച്ച് മറിച്ചിട്ട് വരുമ്പോഴത്തേക്കിന് അത്രയും കറക്റ്റായിട്ട് തന്നെ കിട്ടും അന്നേരം. അപ്പോൾ അതിന് വേണ്ടിയാണ് അര ഇഞ്ചും കൂടി ഇടുന്നത്. അപ്പം നമ്മളിനി ലൈനിങ്ങിൻ്റെയും നെറ്റിൻ്റെയും മണ്ടയിലായിട്ട് നമ്മുടെ നെറ്റിൻ്റെ കറക്റ്റ് നല്ല വശത്തായിട്ട് നമ്മുടെ സിബ് ഒന്ന് വെച്ചിട്ട് ദേണ്ട ഇതേപോലെ ഒന്ന് തിരിച്ചാണ് വെക്കുന്നത്. നമുക്ക് സിബ് ഓപ്പൺ ചെയ്യുന്ന സൈഡല്ലാതെ ഓപ്പോസിറ്റ് സൈഡിലോട്ടായിട്ടാണ് നമ്മുടെ ആ സിബിൻ്റെ ആ ഒരു ഓപ്പൺ ചെയ്യുന്ന ആ ഒരു ഭാഗം വരത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിനി തിരിച്ച് ലൈനിങ്ങൂടെ വെച്ച് കോട്ടൻ്റെ ലൈനിങ്ങൂടെ വെച്ച് നമ്മൾ തിരിച്ചെടുക്കുമ്പോഴത്തേക്കിന് അത് കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ വെച്ചെടുക്കുമ്പോഴത്തേക്കിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പോൾ കാണിച്ചത് മനസ്സിലായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഫസ്റ്റ് ഒന്ന് സിബ് വെച്ചതിന് ശേഷം ദേണ്ട ഇതുപോലൊന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചതിനെ ഒന്ന് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ലൈനിങ് കോട്ടൻ്റെ ലൈനിങ്ങിനെ മണ്ട വെച്ച് കൊടുക്കുന്നത്. ഇനി കോട്ടൻ്റെ ലൈനിങ് ആ സിബിൻ്റെയും കൂടെ മണ്ട വെച്ച് സിബ് അകത്ത് പോകത്തക്ക രീതിയിൽ ഇങ്ങനെ കവർ ചെയ്യത്തക്ക രീതിയിലാണ് ഇപ്പോൾ കോട്ടൻ്റെ ലൈനിങ് കൂടെ വെച്ചിട്ട് ഇപ്പോൾ തയ്ക്കാനായിട്ട് പോകുന്നത്. കോട്ടൻ്റെ ലൈനിങ് വെച്ച് തയ്ക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ആ സിബ് വെച്ചിരിക്കുന്ന സൈഡും അതുപോലെ ആം ഹോളിൻ്റെ സൈഡും മാത്രമേ തയ്ക്കുന്നുള്ളൂ. അതായത് ഷോൾഡറിൻ്റെ ആ മുകളിലത്തെ ഭാഗമുണ്ടല്ലോ, അതായത് രണ്ട് യോക്കും കൂടെ ജോയിൻ ചെയ്യുന്ന ആ ഷോൾഡറിൻ്റെ പോർഷന് ഗ്യാപ്പ് ഇട്ടേക്കുവാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴ്വശവും ഗ്യാപ്പ് ഇടുന്നുണ്ട്. തിരിച്ചിടാൻ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് താഴ്വശം ഗ്യാപ്പ് ഇടുന്നത്. പിന്നെ ഷോൾഡർ അവിടെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്, അതായത് അടിച്ചു കൊടുക്കാത്തതെന്ന് വെച്ചാൽ അതുവഴി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ യോക്ക് പോർഷനെ തിരിച്ചിടുമ്പോഴത്തേക്കിന് നല്ല നീറ്റായിട്ടുള്ള ഷോൾഡർ കിട്ടും. അതായത് ഈ തയ്യൽ തുമ്പ് കാണാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ നമുക്ക് ഷോൾഡർ കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താ ആ സിബിൻ്റെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, അതുപോലെ തുണിയുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പോർഷനെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് തിരിച്ചിടണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു സിബ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇൻവിസിബിൾ സിബായിരുന്നു ഇട്ട് ഞാൻ ചെയ്തത്. പക്ഷേ ഫൂട്ട് ചേഞ്ച് ചെയ്യാഞ്ഞത് കാരണം ഇപ്പം വിസിബിളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഫൂട്ട് ചേഞ്ച് ചെയ്ത് സിംഗിൾ ഫൂട്ട് ഇട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് ഇൻവിസിബിളായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈനിങ് ഒന്ന് തിരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല പോർഷനിലായിട്ട് നമ്മുടെ ആ ഒരു സിബ് നമുക്ക് വരേണ്ട രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമുക്ക് അപ്പുറത്തെ സൈഡും ബാക്ക് സൈഡിൻ്റെ അപ്പുറത്തെ സൈഡും ഇതേപോലെ തന്നെ ഒന്ന് അടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത് ഞാൻ ഫ്രണ്ട് പോർഷൻ ഇപ്പം നന്നായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്, നല്ല സൈഡ്. ഇനിയിപ്പം അതിനെ വീണ്ടും നമ്മൾ ആദ്യം ലൈനിങ് വെച്ച് തിരിച്ചിട്ടുണ്ടല്ലോ അതേപോലെ തന്നെ ആക്കിയതിന് ശേഷം നമ്മുടെ യോക്ക് പോർഷനിനെ വെച്ച് കൊടുക്കാനായിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ഫ്രണ്ടിലത്തെ യോക്ക് പോർഷന് രണ്ടും കൂടെ ഒരുപോലെ ജോയിൻ ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ 3.5 ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ, അതായത് ചെസ്റ്റ് സൈസിൽ നിന്ന് ഉള്ളിലോട്ട് 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തത്.
അതേപോലെ തന്നെയാണ് നമ്മൾ ഈ രണ്ട് പോർഷനും കൂടെ ജോയിൻ ചെയ്യുമ്പോഴും ആ ഒരു കറക്റ്റ് 3.5 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം വേണം ഒരു സൈഡിൽ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം വേണം മറ്റേ സൈഡിലോട്ട് നമ്മുടെ ആ ഫ്രണ്ട് പോർഷനിലെ യോക്ക് പോർഷൻ ഒന്ന് വെച്ചതിന് ശേഷം പിന്നെ വെച്ച് സെക്യൂർ ചെയ്തതിന് ശേഷം അതിനെ തമ്മിലൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് അതിനെ തമ്മിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം, ഫ്രണ്ടും ബാക്കും കൂടെ. അതിനുവേണ്ടി നമ്മൾ ബാക്ക് സൈഡിലത്തെ ലൈനിങ്, അതായത് നമ്മൾ തിരിച്ച് തന്നെ ഇട്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്തൂടെ നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഗ്യാപ്പിൻ്റെ അകത്തൂടെ നമ്മുടെ ആ ഫ്രണ്ട് പോർഷൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് കയറ്റി നമുക്ക് അടിച്ചതിന് ശേഷം തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ജോയിൻ്റ് ഇല്ലാത്ത രീതിയിലുള്ള ഷോൾഡറായിട്ട് നമുക്ക് കിട്ടും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബാക്ക് സൈഡിലത്തെ നെറ്റ് വന്നിരിക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിലേക്ക് നമ്മുടെ ഫ്രണ്ട് സൈഡിലത്തെ യോക്ക് പോർഷൻ്റെ നല്ല സൈഡുണ്ടല്ലോ, അതായത് നെറ്റ് വന്നിരിക്കുന്ന സൈഡ്, അത് രണ്ടും കൂടെ നേർക്ക് നേർ വരത്തക്ക രീതിയിൽ നമ്മൾ ആ ബാക്കിലത്തെ അകത്തൂടെ, അതായത് കോട്ടൻ്റെ ലൈനിങ്ങിൻ്റെ അകത്തൂടെ ഫ്രണ്ടിലത്തെ യോക്ക് പോർഷൻ അതിൻ്റെ അകത്തൂടെ കയറ്റി നമ്മുടെ ആ കറക്റ്റ് ബാക്ക് സൈഡിലത്തെ ആ യോക്ക് പോർഷൻ്റെ നേരെ കൊണ്ടുവന്നിട്ട് ഇതുപോലൊന്ന് അടിച്ചെടുത്ത് അടിച്ചതിന് ശേഷം നേരെ ബാക്ക് സൈഡ് നേരെ തിരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ജോയിൻ വരത്തക്ക രീതിയിലില്ലാത്ത ഷോൾഡർ നമുക്ക് കിട്ടുന്നതാണ്. വേണ്ട, ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഷോൾഡർ എങ്ങനെ ആണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഷോൾഡർ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ യോക്ക് പോർഷൻ ഫുള്ളായിട്ട് വേണ്ട അടിച്ച് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ അതിൻ്റെ ബെൽറ്റ് സൈഡിൽ വരത്തക്ക രീതിയിലൊരു ഹാൻഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇനിയും കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുന്നതിൻ്റെ വീഡിയോ പുറകാലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പം ഞാൻ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ആ നെറ്റിൽ നിന്ന് ഇതുപോലെ നമ്മൾ ആ ഒരു വർക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി തുമ്പിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒട്ടും തുമ്പിടാതായിരുന്നു കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ അടിച്ച് പിടിപ്പിക്കാനായിട്ട് ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. എങ്കിലും സാരമില്ല, നന്നായിട്ട് തന്നെ അടിക്കാനായിട്ടും പറ്റി. അപ്പം നമ്മുടെ ആ ബെൽറ്റിൻ്റെ പോർഷനായിട്ട് വരത്തക്ക രീതിയിൽ ഇതേണ്ട ഇതേപോലെ നമ്മുടെ ആ ഒരു വർക്കിനെയൊക്കെ ഒന്ന് വെച്ച് ഒന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ആ ഒരു വർക്കിൻ്റെ ഇടയിൽ കൂടെ കറക്റ്റായിട്ട് തന്നെ വെച്ചുകൊണ്ട് പിന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിനി ഇതിനെ ഒന്ന് അടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സിംഗിൾ ഫൂട്ട് ഇട്ട് അടിക്കാനായിട്ടും എല്ലാവരും ശ്രമിക്കുക. ബീഡും കാര്യങ്ങളൊക്കെ ആയത് കൊണ്ട് തന്നെ സിംഗിൾ ഫൂട്ട് ഇട്ട് തന്നെ അടിക്കുക. അപ്പം നമ്മൾ ആ അടിക്കുന്ന കൂട്ടത്തിൽ നമ്മളൊരു ഇച്ചിരി തയ്യൽ തുമ്പ് ഇട്ടടിക്കുകയെന്നുണ്ടെങ്കിൽ, മീൻസ് കട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് കറക്റ്റായിട്ട് ആ വർക്കിനോട് ചേർത്ത് തന്നെ പിടിച്ച് നമുക്ക് അടിക്കാനായിട്ട് പറ്റും. അകത്തോട്ട് കുറച്ച് ആ തയ്യൽ തുമ്പിനെ കയറ്റിക്കൊണ്ട് ഇതേപോലെ നല്ല നീറ്റായിട്ട് ഒന്ന് അടിച്ചെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇതേപോലെ സിംഗിൾ ഫുട്ടൊക്കെ ഇട്ട് അത് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബീഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പാടാണ്, എങ്കിലും സാരമില്ല. ഒട്ടും തുമ്പില്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വർക്ക് ഒന്ന് അടിച്ച് നല്ല നീറ്റായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കൊടുത്തതിന് ശേഷം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അതെൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിനിയും സ്കേർട്ട് പോർഷനിലായിട്ട് ഇതുപോലെ പ്രില്ല് കൊടുക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ 2.5 ഇഞ്ച് വിഡ്ത്തിലാണ് ഇതുപോലെ നെറ്റ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നെറ്റിനെ എല്ലാം വേണ്ടി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒറ്റ ഒരു നെറ്റായിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് നെറ്റ് വെച്ച് ഇതുപോലെ ആദ്യം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്ത് അതിനുശേഷം അടുത്തതിൻ്റെ തുമ്പത്തോട്ട് അടുത്ത നെറ്റ് വെച്ചിട്ട് അത് തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തതിൻ്റെ തുമ്പത്തോട്ട് അടുത്തത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഫുള്ളായിട്ടൊന്ന് ഒറ്റ ഒരു നെറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഇത് വേണം പ്രില്ല് കൊടുക്കാനായിട്ട്, അതിനു വേണ്ടിയാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിലോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമ്മൾ ആ ഒരു പ്രില്ലിനുള്ള തുണി ഫുൾ തേണ്ട ഇതേപോലെ ഒന്ന് ഒറ്റ നെറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പ്രില്ലടിക്കാനായിട്ട് ഞാനിപ്പോൾ നോർമൽ മെഷീനിലാണ് ചെയ്യുന്നത്. നോർമൽ മെഷീനിൽ നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, എനിക്കതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അത് ഫുള്ളായിട്ട് നീട്ടി മുകളിലോട്ടാക്കി ഫുള്ള് ലെങ്ത്തിൽ ആകത്തക്ക രീതിയിൽ ഒന്ന് ആക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം തേണ്ട ഈ ഒരു സാധനം കണ്ടല്ലോ, ആ ഒരു സാധനം നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കൊടുക്കുക. അന്നേരം ഇപ്പം തന്നെ ഇതുപോലെ അടുപ്പിച്ചുള്ള രീതിയിൽ പ്രില്ല് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അത് പണിയാണ്, എളുപ്പമൊന്നുമല്ല. ഞാൻ നോക്കിയിട്ട് ഇച്ചിരി കഷ്ടപ്പാടാണ്, നല്ലതായിട്ട് സമയമെടുക്കുന്നുണ്ട്. പിന്നെ നൂല് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. ഈ ഒരു മെഷീൻ്റെ തന്നെ ഈ ഒരു നൂല് കയറ്റി വിട്ടിരിക്കുന്ന ആ സംഭവം ടൈറ്റ് ആക്കിയത് കൊണ്ട് തന്നെ നൂല് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി പ്രയാസമാണ്. ഞാനിതിപ്പോൾ പറഞ്ഞത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിപ്പോൾ ഞാൻ നോർമൽ മെഷീനിലാണ് കാണിച്ചിരിക്കുന്നത് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് ഒന്ന് ഇടുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് ഫുള്ളൊന്ന് കയറ്റിക്കൊണ്ട് നമുക്ക് അടിച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ, എന്നിട്ട് ആ നൂലൊന്ന് വലിക്കുക എന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടുള്ള പ്രില്ല് തന്നെ കിട്ടുന്നതാണ്. അങ്ങനെ തന്നെ ഇത് ഫുള്ളായിട്ടൊന്ന് പ്രില്ലൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ നമ്മുടെ സ്കേർട്ടിൻ്റെ പോർഷനിലേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്കേർട്ടിൻ്റെ പോർഷൻ രണ്ട് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഇച്ചിരി ലെങ്തുള്ള ലെയറും അടുത്ത ഒരു ലെയർ ഇച്ചിരി അതിനേക്കാളും ലെങ്ത് കുറഞ്ഞ ലെയർ എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ലെങ്തുള്ള ലെയറിലോട്ട് അതിൻ്റെ താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് നമ്മുടെ പ്രില്ലൊന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കിട്ടിയതുപോലെ അങ്ങ് സ്റ്റിച്ച് പ്രില്ല് കൊടുക്കാതെ ഇച്ചിരി കൂടെ തിക്കായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചെറിയ ചുരുക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് ആ പ്രില്ല് നമ്മളൊന്ന് ഈ ഒരു സ്കേർട്ടിൻ്റെ പോർഷനിലേക്കൊന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നല്ല നീറ്റായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ എൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണമായിരുന്നു ഇതുപോലൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയുക. പെട്ടെന്ന് തന്നെ തയ്ക്കാൻ പറ്റുന്ന, എന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ഇതിപ്പോൾ നമ്മളൊരു ബൊട്ടീക്കിലൊക്കെ കൊടുത്ത് തയ്പ്പിക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയ റേറ്റും കാര്യങ്ങളൊന്നും ആവുന്നില്ല. നമ്മുടെ ഫാബ്രിക്കിൻ്റെ റേറ്റ് മാത്രമേ നമുക്കിതാവുന്നുള്ളൂ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഫാബ്രിക്കിൻ്റെ റേറ്റ് മാത്രമേ ആകുന്നുള്ളൂ. ഒരു 1000 രൂപയിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയാമെങ്കിൽ ഇത് നിർത്താനുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ഫുള്ളായിട്ട് ഒന്ന് ഈ പ്രില്ലെല്ലാം ഒന്ന് പിടിപ്പിച്ചു കൂടി കൊടുക്കാം. അപ്പോൾ പ്രില്ലിൻ്റെ ഇടയ്ക്കെല്ലാം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചുരുക്ക് പോലെ രീതിയിൽ ഇട്ട് ഒന്ന് ആ പ്രില്ലൊന്ന് നെറ്റിലോട്ട് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള രീതിയിൽ പ്രില്ല് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് സമയമെടുത്തു, എന്നാലും നമുക്ക് തന്നെ ചെയ്തപ്പം ഭയങ്കര ഒരു സന്തോഷം, അടിപൊളിയായിട്ടൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ ഇത് ഫുള്ളൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കലാപരിപാടിയിലേക്ക് കടക്കാം. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയറിലാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ലെയറിലും കൊടുക്കുന്നത്. ഇത് നല്ലതായിട്ട് തന്നെ തുണി ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഒരു 6 മീറ്ററോളം തുണി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതൊരു 8ഓ 10ഓ മീറ്ററൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രില്ലിന് കുറച്ചും കൂടെ കട്ടി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഈ പ്രില്ല് കൊടുക്കുന്നതിലാണ് എനിക്ക് ഏറ്റവും വലിയൊരു ചടങ്ങായിട്ട് ഫീൽ ചെയ്തത്. പ്രില്ല് അടിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ ചടങ്ങായിട്ട് ഫീൽ ചെയ്യുന്നത്. ബാക്കി എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അതായത് ഞാനിപ്പോൾ ആ ഫസ്റ്റ് ലെയറിലുള്ള പ്രില്ല് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേണ്ട ഫസ്റ്റ് ലെയർ ഫുള്ളൊന്ന് പ്രില്ലിട്ട് കൊടുത്തപ്പോൾ ഇത്രയും ഉണ്ട് തുണി, നല്ലതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത്തെ നമുക്കിനി ആ ഒരു ഫ്രണ്ട് പോർഷനിലെ ഒന്ന് ചുരുക്കിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് ലെയറിലെയും പ്രില്ലിട്ടതിന് ശേഷം നമ്മുടെ യോക്ക് പോർഷന് ഫ്രണ്ടും ബാക്കും ഒരേപോലെ ആക്കിക്കൊണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സിബിന് ഇച്ചിരി കൂടെ നീളം വെച്ചതിന് ശേഷം കട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഞാൻ അത്രയും ശ്രദ്ധിച്ചില്ല. ഞാൻ സിബ് ആ കൂടെ തന്നെ ആ ഒരു യോക്കിൻ്റെ അത്രയും തന്നെ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് വിട്ടായിരുന്നു. ഇനി എന്തായാലും ഇച്ചിരി കൂടെ സിബിനും കൂടെ നീളം കൂടെ വെച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ചുരുക്കിട്ട് കൊടുക്കണം. നമ്മുടെ ആ സ്കേർട്ടിൻ്റെ പോർഷനിൽ ആ രണ്ട് ലെയറിനും രണ്ട് ഇതുപോലെ അടുപ്പിച്ച് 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 ചുരുക്കിട്ട് കൊടുക്കണം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഞാൻ ആ ഒരു നെറ്റിന് എന്തോരം വിഡ്ത്ത് ഉണ്ടായിരുന്നു അത്രയും തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ചുരുക്കിൽ നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ പോർഷൻ കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലാണെങ്കിലും നല്ല ചുരുക്ക് കിട്ടുന്നുണ്ട്, ബാക്കിലാണെങ്കിലും അതുപോലെ തന്നെ നല്ല ചുരുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ അടിയിൽ ആ പ്രില്ലും കൂടെ ഒക്കെ വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു. അല്ലാതെ നമുക്ക് സ്റ്റിഫ് നെറ്റോ കാര്യങ്ങളോ ഒന്നും വെക്കാതെ തന്നെ നമുക്ക് ഇതുപോലെ ചുരുക്കിട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പഫി ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ലൈനിങ്ങും നമ്മൾ എന്തോരം വിഡ്ത്തായിരുന്നു ഉണ്ടായിരുന്നത് അത്രയും വിഡ്ത്തിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ലൈനിങ്ങിനും ചുരുക്കിട്ടെടുത്തത് കൊണ്ട് തന്നെ വേണ്ടത് ഇപ്പം ഞാൻ കോട്ടൻ്റെ ലൈനിങ്ങിലും അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങിലും ഞാൻ ഇതുപോലെ തന്നെ ചുരുക്കിട്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റിഫ് നെറ്റൊന്നും വെക്കാതെ തന്നെ നല്ല പഫി ആയിട്ട് തന്നെ കിടപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോയിൽ ആ ബേബീനെ കണ്ടായിരുന്നല്ലോ, എന്തുമാത്രം പഫി ആയിട്ടായിരുന്നു ആ ഒരു ഇത് കിടന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെ നമ്മൾ ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷനെ ലൈനിങ്ങിലും എല്ലാം ഇതുപോലെ ചുരുക്കിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൂന്നിനെയും നാലിനെയും കൂടെ വെച്ച് അറേഞ്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഇനി ഞാൻ കോട്ടൻ്റെ ലൈനിങ് ആണ് വെച്ച് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ് അതിൻ്റെ പൊക്കത്ത് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഏറ്റവും നീളം കൂടിയ ലെങ്ത്, ഏറ്റവും ലെങ്തുള്ള ആ ഒരു നെറ്റുണ്ടല്ലോ, ആ നെറ്റിനെ അതിൻ്റെ പൊക്കത്തായിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ്ങിൻ്റെ പൊക്കത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നീളം കുറഞ്ഞ ആ ഒരു നെറ്റുണ്ടല്ലോ സ്കേർട്ടിൻ്റെ പോർഷന് വേണ്ടി നമ്മൾ രണ്ട് ലെയറാണല്ലോ കൊടുത്തിരിക്കുന്നത്. ആ നീളം കുറഞ്ഞ ലെയർ ഇതേപോലെ തന്നെ അതിൻ്റെ പൊക്കത്തായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പിന്നൊക്കെ വെച്ച് ഒന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം വേണം ഒന്ന് അടിക്കാനായിട്ട്. അപ്പോൾ ഞാനിതുപോലെ സെക്കൻഡ് ലെയർ നെറ്റ് തേണ്ട ഇപ്പം വെക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ലെയർ നെറ്റും കൂടെ വെച്ചതിന് ശേഷം നമ്മൾ പിന്നൊക്കെ വെച്ച് ഫുള്ളായിട്ടൊന്ന് കുത്തിയതിന് ശേഷം ഒന്ന് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ വെച്ചൊന്ന് കാണിക്കുവാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇതിനെ ഇനി പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിക്കുവാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെയൊക്കെ നമുക്ക് കിട്ടും. നല്ല എളുപ്പം തന്നെ അന്നേരം സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ പിന്ന് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഞാൻ ആ പിന്ന് വെച്ച് പേൾ പിന്നാണ്, പേൾ പിന്ന് വെച്ച് തണ്ട് ഇതേപോലെ ഈ നാലും കൂടെ, അതായത് രണ്ട് നെറ്റും രണ്ട് ലൈനിങ്ങും കൂടെ ചേർത്ത് ഒരുപോലെ വെച്ച് ഒന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം വേണ്ട ആ തുമ്പ് തുവത്ത് ഇതുപോലെ ഇനി ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇത് നാല് കൂടെ ഒരുപോലെ വെച്ച് ഇതേപോലെ ഒന്ന് അടിച്ചതിന് ശേഷം വേണം നമുക്കിനി യോക്ക് പോർഷനിലേക്ക് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അന്നേരപ്പോഴല്ലേ നമ്മുടെ ആ ഒരു ഇത് വരത്തുള്ളൂ, നമ്മുടെ ഫ്രോക്കായിട്ട് വരത്തുള്ളൂ. സ്കേർട്ടും ടോപ്പും അല്ലല്ലോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്പോൾ ഫ്രോക്കല്ലേ. അപ്പോൾ ഫ്രോക്കിന് വേണ്ടി അത് രണ്ടും കൂടെ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ ഇത് നാലും കൂടെ ഒന്ന് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് യോക്കയിലോട്ട് വെച്ച്, അതും യോക്കയിലോട്ട് വെച്ചതിന് ശേഷവും ഇതുപോലെ പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ യോക്ക് പോർഷനും ഇതും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയോ എടുക്കുകയൊന്നും ചെയ്യത്തില്ല, ഒരേപോലെ തന്നെ നമുക്ക് കിട്ടും. അതിനുവേണ്ടി അതുപോലെ ഒന്ന് ചെയ്യാനും കൂടെ നോക്കുക. അപ്പം ഞാൻ പറയുന്നതെല്ലാം മനസ്സിലായോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിവേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലല്ലോ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ യോക്ക് പോർഷനിലോട്ട് നമ്മൾ ആ ഒരു സ്കേർട്ട് പോർഷൻ വെക്കുന്നതിന് മുമ്പ് നമ്മൾ പുറകിലായിട്ട് വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിനുവേണ്ടി ഫ്രണ്ട് പോർഷനിലായിട്ട് നമ്മുടെ ആ ഒരു വർക്ക് വന്നിട്ടുണ്ടല്ലോ, വർക്കിൻ്റെ അവിടെ ആയിട്ട് നമ്മുടെ വള്ളി വെച്ചതിന് ശേഷം ഒന്ന് പിന്ന് വെച്ച് ഒന്ന് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ആ സൈഡ് ഫ്രണ്ടും ബാക്കും കൂടെ ഒരുപോലെ വെച്ച് ആ സൈഡ് തമ്മിലൊന്ന് തീർത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡും ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. അന്നേരം കറക്റ്റായിട്ട് തന്നെ നമുക്ക് വള്ളിയും ഇതിനകത്ത് ഫിക്സായി കിട്ടും. പിന്നെ ഇതിൻ്റെ വണ്ണമൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ആ സൈഡ് തീർത്ത് ആദ്യം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണ്, യോക്ക് പോർഷനിൽ വള്ളിയൊക്കെ വെച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി യോക്ക് പോർഷനിലെ നല്ല ഭാഗത്തായിട്ട് വെച്ചുകൊണ്ട് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ നല്ല ഭാഗവും കൂടെ നേരെ ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ തന്നെ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും കൂടെ ഒരുപോലെ പിടിച്ചുകൊണ്ട് പിന്ന് വെച്ച് ഒന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തമ്മിൽ വേണ്ട ഇതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും എല്ലാം കൂടെ ഒരുപോലെ വെച്ച് തന്നെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണ്ട ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ ഫ്രോക്കിൻ്റെ പരിപാടി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ സൈഡും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേന്, അതായത് സ്കേർട്ട് പോർഷൻ്റെ ഒരു സൈഡ് അടിച്ചിട്ടില്ലല്ലോ, ആ ഒരു സൈഡും കൂടെ അടിച്ചെടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഫ്രോക്കിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ തന്നെ നമുക്കിപ്പോൾ പറയാനായിട്ട് പറ്റും. അപ്പം എന്തേണ്ട, ഇച്ചിരി കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ആ യോക്കും സ്കേർട്ടും കൂടെ ഒരുമിച്ചൊക്കെ അടിക്കുമ്പോഴത്തേക്കിനും. എങ്കിലും നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നീറ്റായിട്ട് തന്നെയുള്ള നമ്മുടെ ഫ്രോക്ക് റെഡിയായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഫ്രണ്ടും ബാക്കും യോക്കും സ്കേർട്ടും കൂടെ ഒക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ പോർഷൻ സൈഡ് ഒരു സൈഡ് അടിക്കാനായിട്ടുണ്ടല്ലോ, ആ ഒരു സൈഡും കൂടെ ഒന്ന് അടിച്ചുകൂടെ എടുക്കുക. അപ്പം ഫൈനൽ റിസൾട്ട് എന്നിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തുകൂടെ പറയുക. അപ്പം എന്തുണ്ട്, ഇപ്പം ഞാൻ സൈഡ് അടിക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ് എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് കാണിച്ചു തന്നാണ്. ഇപ്പം നമ്മൾ ആ സ്കേർട്ടിൻ്റെ പോർഷനിൽ സൈഡൊന്ന് അടിക്കുകയാണ്. അപ്പോൾ ലൈനിങ്ങും നെറ്റും എല്ലാം കൂടെ ഒരുപോലെ പിടിച്ച് വേണം അടിക്കാനായിട്ട്, അല്ലാതെ സെപ്പറേറ്റ് ലൈനിങ് സെപ്പറേറ്റ് അങ്ങനൊന്നും അടിക്കണമെന്നില്ല, എല്ലാം കൂടെ ഒരുപോലെ പിടിച്ചൊന്ന് അടിക്കുക. അപ്പോൾ ഞങ്ങളുടെ ബേബി തേണ്ടത് ആ ഒരു ഫ്രോക്ക് ഇട്ടപ്പോൾ ഉള്ള ഒരു ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ റിസൾട്ട്. ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. നമ്മൾ ബെൽറ്റായിട്ടും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഗൗണ് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ഞാൻ പുറകാലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രോക്കിന് വേണ്ടി കട്ട് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിലോ അല്ലെങ്കിൽ കാർഡിലോ ദണ്ട് കൊടുത്തിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ കയറി ഒന്ന് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. പിന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ കൂടി ഈ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.